നമസ്കാരം. ലളിതാസഹസ്രനാമ ഓൺലൈൻ ക്ലാസ് തുടങ്ങാം. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം നമ ശിവായ ഗുരവേ സച്ചിദാനന്ദമൂർത്തയെ നിഷ്പ്രപഞ്ചായ ശാന്തായ ശ്രീനീലകണ്ഠായ തേ നമ. സ്വാമി സത്യാനന്ദായ തേ നമ. ഏത് പാഠം പഠിക്കുന്നതിന് മുമ്പും ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് മനസ്സിനെ ഓങ്കാരത്തിൽ ലയിപ്പിച്ചുകൊണ്ട് തുടങ്ങണം എന്നാണ് നമ്മുടെ മഹർഷീശ്വരന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഉപദേശം. അതിന് വല്ലാത്ത ശക്തിയുണ്ട്. പ്രത്യേകിച്ച് ഭാരതീയ കലകൾ, ഭാരതീയ ചികിത്സാ രീതികൾ, ഇതൊക്കെ പരിശീലിക്കുന്നവർ, പഠിക്കുന്നവർക്ക് ഇത് വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഒരു സിക്സ്ത് സെൻസിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മൾ പ്രയോഗിക്കുന്നതൊക്കെ. വെറും പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടിസ്ഥാനമാക്കി മാത്രമല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അതീന്ദ്രിയ ശക്തി നമ്മളെ ഇതിൽ നയിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ പറയുമായിരുന്നു, അവൾ ആയുർവേദത്തിനാണ് പഠിക്കുന്നത്, ആയുർവേദ കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ആയുർവേദ കോളേജിൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അധ്യാപകർ സാധാരണ ബോർഡിൽ ഓം എന്ന് എഴുതിയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പുതിയ സാറ് വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ എഴുതാതെ തുടങ്ങി. മിക്കവാറും അധ്യാപകരും അങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്. അതൊരു രീതിയാണ്. ചിലപ്പോൾ ഓം സദ്ഗുരുവേ നമ എന്ന് പറഞ്ഞു, ഓം ധന്വന്തരേ നമ എന്ന് എഴുതും. അപ്പോൾ അദ്ദേഹം അങ്ങനെ എഴുതാതെ ക്ലാസ് തുടങ്ങി. അപ്പോൾ ഈ പെൺകുട്ടി എണീച്ച് നിന്ന് സാറിനോട് പറഞ്ഞു, സാർ ബോർഡിൽ ഓങ്കാരം എന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ അത് അദ്ദേഹം ഒരു ന്യൂ ജനറേഷൻ അധ്യാപകനായിരുന്നു. ഓ, അതിൻ്റെ ഒന്നും ഒരു കാര്യമൊന്നുമില്ല എന്നാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല സാർ, അതിൻ്റെ കാര്യമുണ്ട്, അത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ അവൾ ക്ലാസ്സിലെ ലീഡറുണ്ടായിരുന്നു. അവൾ ഒരു ചോക്ക് പീസ് എടുത്തുകൊണ്ട് നേരെ പോയി ആ ബോർഡിൽ ഓം എന്നെഴുതി, ഓം സദ്ഗുരവേ നമ എന്നെഴുതിയിട്ട് വന്നിട്ട് സാറിനോട് പറഞ്ഞു, സാർ ഇപ്പോൾ ഞങ്ങൾ അങ്ങേ ബഹുമാനിക്കുന്നു. അതാണ് ഇതിൻ്റെ ഒരർത്ഥം. സത്യത്തിൽ അത് നല്ലൊരു മാതൃകയാണ്. ആ അധ്യാപകൻ അത് പഠിച്ചല്ലോ എന്നറിയില്ല. പക്ഷെ തീർച്ചയാണ് ആയുർവേദം, ജ്യോതിഷം, അതുപോലെ തന്നെ നമ്മുടെ നർത്തന കലകൾ, അത് കഥകളിയായാലും ശരി, മോഹിനിയാട്ടായാലും ശരി, എന്തായാലും ശരി, അതൊക്കെ പഠിക്കുന്നവർക്ക് ഗുരുവിനോടുള്ളൊരു ഭക്തി വളരെ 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 ആവശ്യമാണ്. കളരിപ്പയറ്റിലൊക്കെ വളരെ ആവശ്യമുണ്ട് അതിനകത്ത്. ഒരുപക്ഷെ കെമിസ്ട്രിയും ഫിസിക്സും പഠിക്കുന്ന കുട്ടികൾക്ക് അധ്യാപകനെ വലിയ വിലയൊന്നും വേണമെന്നില്ല. പക്ഷേ ഭാരതം എന്തെങ്കിലും ലോകത്തിന് വിദ്യയിൽ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഈ ഗുരുത്വം വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ നമുക്കും ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളും ഞാനും മനസ്സുകൊണ്ട് ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. നമ്മൾ നിർത്തിയ സ്ഥലം ഇതാണ്. ഓം രണത്കിങ്കിണി മേഖലായേ നമ. ഇവിടെയൊക്കെ ഇനി വരുന്ന നാമങ്ങളൊക്കെ ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തിനാണ് ഈ ദേവിയുടെ സൗന്ദര്യത്തെ ഇത്രയും പറയുന്നത് വെച്ചാൽ അത്രയ്ക്ക് നമ്മുടെ മനസ്സിനകത്ത് ഭാവന ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ടാണ്. നമ്മൾ അർച്ചനയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഓരോ പുഷ്പം ഇടുമ്പോൾ ദേവിയുടെ ഓരോ ഗുണത്തെ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അർച്ചിക്കേണ്ടത്. അതിനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓം രമായേ നമ. രമ ആരാണ്? ലക്ഷ്മി ദേവിയാണ്. ഉമ പാർവതിയാണ്. അപ്പം ഓം രമായേ നമ, ലക്ഷ്മി ദേവിയുടെ രൂപത്തിൽ നിൽക്കുന്നവളെ നമസ്കാരം. ഓം രാഗേന്ദു വദനായേ നമ, പൂർണ്ണചന്ദ്രന്റെ മുഖത്തോടു കൂടിയവളെ നമസ്കാരം. ഓം രതിരൂപായേ നമ. രതി കാമദേവന്റെ പത്നിയാണ്. അപ്പോൾ കാമദേവനും രതിയും കൂടെയാണ് മനുഷ്യരിലെ കാമവികാരം ഉണ്ടാക്കുന്നത്. കാമദേവൻ വന്നിങ്ങനെ പൂവമ്പുകളിങ്ങനെ എയ്യും. മനോഹരമായ സങ്കല്പമാണ്. ഗ്രീക്കുകാർക്ക് ക്യുപ്പിഡ് എന്ന് പറയുന്ന ഒരു ദേവനാണ് ഇത് ചെയ്യുന്നത്. വന്നിട്ട് ഈ പൂവമ്പുകളാണ്, അത് വേദനിക്കില്ല, അതൊന്ന് നമ്മുടെ ദേഹത്ത് കൊണ്ടുകഴിഞ്ഞാൽ ഉടൻ നമ്മുടെ മനസ്സങ്ങ് മാറി തുടങ്ങും. അതാണ് ഓം രതിരൂപായേ നമ എന്ന് പറയുന്നത്. കാമദേവന്റെ പത്നിയെ പോലെ, രതിയെപ്പോലെ സുന്ദരിയായിരിക്കുന്നവളെ നമസ്കാരം. ഓം രതിപ്രിയായേ നമ, രതി ദേവിയെ വളരെ ഇഷ്ടപ്പെടുന്നവളെ നമസ്കാരം. ഓം രക്ഷാകരിയേ നമ, എല്ലാത്തിലും നമ്മളെ രക്ഷിക്കുന്നവളെ നമസ്കാരം. അപ്പൊ നമുക്ക് ഈ ലളിതാസഹസ്രനാമം പാരായണം ചെയ്യുന്നത് കൊണ്ടും ലളിതാസഹസ്രനാമം പൂജ നടത്തുന്നതുകൊണ്ടും ഒക്കെ നമ്മൾ നിരന്തരമായി ഇങ്ങനെ പൂജ ചെയ്ത് പൂജ ചെയ്ത് പൂജ ചെയ്ത് ആ ദേവിയോട് നമുക്കൊരു അടുപ്പം വരും. ഈ അടുപ്പമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു STD connection കിട്ടും, അല്ലേ? ഇത് നിരന്തരമായ ധ്യാനത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ആ ദേവി നമ്മുടെ ഏത് പ്രയാസമുള്ള സമയത്തും എല്ലായ്പ്പോഴും, നമുക്ക് ഏറ്റവും നന്നായിട്ടൊരു കാര്യം നടക്കുന്ന സമയത്ത് പോലും ദേവി നമ്മളോടൊപ്പമുണ്ട് എന്ന് അത് ആദ്യം ഒരു ചിന്തയാണ്, പിന്നെ അതൊരു വിശ്വാസമാണ്, പിന്നെ അതൊരു അനുഭവമാണ്. ആ അനുഭവത്തിലേക്ക് കയറുന്നവരാണ് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ആ അനുഭവം നിങ്ങളിലൂടെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് വരുമ്പോൾ പിന്നെ നമുക്കത് ബോധ്യമാകും. അപ്പോൾ ആദ്യം വിശ്വാസം, പിന്നെ അനുഭവം, പിന്നെ ബോധ്യം. ഭക്തിയിലൂടെ സഞ്ചരിക്കുന്ന മാർഗമാണ് പറയുന്നത്. ആ ബോധ്യത്തിലെത്തുമ്പോൾ നിങ്ങൾ ബുദ്ധനായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിവുള്ള ഒരു വ്യക്തിയായിട്ട് മാറി. എന്താണ് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലായ ഒരു വ്യക്തിയായിട്ട് മാറി. അപ്പോൾ ദേവി എല്ലാ വശത്തു നിന്നും, അല്ലേ, അഷ്ടദിക്പാലകരുണ്ട്, 8 വശങ്ങളുണ്ട് നമുക്കുണ്ട്. കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്കെന്നൊക്കെ പറയുന്നതിന് ഇടയ്ക്ക് ഓരോ കോർണറുണ്ടല്ലോ. ആ ഓരോ കോർണർ എല്ലാം കൂടെ ചേർന്ന് അഷ്ടദിക്പാലകർ 8 പേരാണ്.
ആ 8 വശത്ത് നിന്നും മുകളിൽ നിന്നും താഴെ നിന്നും നമുക്കൊരു കവചമായി നിൽക്കുന്നതാണ് ദേവി. അപ്പൊ ഇതിനകത്ത് കവചം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു രീതിയുണ്ട്. ഇപ്പോൾ സരസ്വതി കവചം, അത് പ്രത്യേക ശ്ലോകങ്ങളാണ്. ആ കവചങ്ങൾ ഉപാസിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ സരസ്വതി കവചം ഉപാസിച്ചാൽ അവർക്ക് വല്ലാത്തൊരു ശക്തി ലഭിക്കും, മനസ്സിനകത്ത് വല്ലാത്തൊരു ശക്തി. എന്താണ് അതിൽ ഓരോന്ന് പറയുന്നത്? എൻ്റെ ശിരോമേ പാതു സർവത, എൻ്റെ ശിരസിൽ എപ്പോഴും നീ ഇരിക്കട്ടെ, എൻ്റെ നാഭിയിലിരിക്കട്ടെ, എൻ്റെ മൂക്കിലിരിക്കട്ടെ, കണ്ണിലിരിക്കട്ടെ തൊട്ട് ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും സരസ്വതിയുടെ ഓരോ മന്ത്രം കൊണ്ട് ഐ മോ മൈ നമോ ഭഗവതി ശംശാരിക എന്ന് പറഞ്ഞ് തുടങ്ങും. ആ സരസ്വതിയുടെ ആ ഒരു ശക്തി നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ മുഴുവൻ രക്ഷിക്കുമാറായിട്ട് ഒരു കവചമായിരിക്കട്ടെ എന്നാണ് ആ കവചം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വിദ്യാർത്ഥികളും കലാകാരന്മാരും അത് നിരന്തരം ഉപാസിക്കുന്നത് വളരെ നല്ലതാണ്. അത് വളരെ നീണ്ട ഒരു കാര്യമൊന്നുമല്ല. അതിന് മഹാലക്ഷ്മി കവചമുണ്ട്. മഹാലക്ഷ്മി കവചം നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സമ്പത്തിനെ കൂട്ടും, നമ്മളെ ഋണബാധ്യതകൾ കടബാധ്യതകളിൽ നമുക്ക് മോചനം നൽകും. അങ്ങനെയാണ്. അപ്പോ എൻ്റെ കണ്ണില്, എൻ്റെ നാവില്, എൻ്റെ മൂക്കില്, എൻ്റെ തോൾഭാഗത്ത്, എൻ്റെ നെഞ്ചില് തൊട്ടെൻ്റെ പാദം വരെ സരസ്വതി വിളയാടട്ടെ. എൻ്റെ കിഴക്ക് സരസ്വതി ഇരിക്കട്ടെ, തെക്ക് സരസ്വതി ഇരിക്കട്ടെ, അങ്ങനെയാണ് എല്ലാ ദിക്കിലും. പിന്നെ മുകളില് സരസ്വതി ഇരിക്കട്ടെ, അധോമ എൻ്റെ താഴെ സരസ്വതി ഇരിക്കട്ടെ, എൻ്റെ ചുറ്റും സരസ്വതി ഇരിക്കട്ടെ, എൻ്റെ ചുറ്റും ദേവിയുടെ കവചം വന്ന് ഒരു മൂടൽമഞ്ഞ് എങ്ങനെയാണോ നമ്മളെങ്ങനെ വന്ന് മൂടുന്നത്, അതുപോലെ ദേവിയുടെ ആ ഒരു രക്ഷാശക്തി നമ്മളെ വന്ന് മൂടട്ടെ എന്നാണ് അതിനകത്ത് ഉപാസിക്കുന്നത്. അപ്പോ അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. പൂജയിലും ഒക്കെ സാധകർക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ് ഈ കവചം. ഓം രക്ഷാകരിയേ നമ, രക്ഷിക്കുന്നവളെ നമസ്കാരം. പിന്നെയോ ഓം രാക്ഷസഘ്നേ നമ. രാക്ഷസൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വന്ന് കയറുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളും അതുപോലെ വികല്പങ്ങളുമാണ്. രാമായണത്തില് വികല്പങ്ങൾ ഏതുമേ വരരുതെന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു. അതായത് ഒരു കാര്യം നമ്മൾ നടക്കും എന്ന് ചിന്തിച്ചാൽ മാത്രമേ അത് നടക്കൂ. ആദ്യമേ നമ്മൾ അതിനെ അയ്യോ ശരിയാവില്ല ശരിയാവില്ല ശരിയാവില്ല. നിങ്ങൾ ഒരുപാട് കുട്ടികളെ കണ്ടില്ലേ, അവരെത്ര പഠിച്ചാലും അവർക്ക് എത്ര നല്ല മാർക്ക് കിട്ടിയാലും അവർക്ക് ഒരിക്കലും ഒരു പോസിറ്റീവ് അഭിപ്രായം അവരെക്കുറിച്ചുണ്ടാവില്ല. ഞാൻ നിരവധി ആളുകളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അവരുടെ റിസൾട്ടൊക്കെ വളരെ നല്ലതാണ്, എങ്കിലും എന്നെ കൊണ്ട് കൊള്ളില്ലെന്നേ അവർ പറയും. ഇതാണ് നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ചില കാണാൻ സുന്ദരന്മാരും സുന്ദരിമാരുണ്ട്, പക്ഷെ അവരുടെ വിശ്വാസം അവരെ കാണാൻ കൊള്ളില്ല എന്നാണ്. നമുക്ക് എന്തോ ഒരു ദയനീയമായ രീതിയാണ് വരുന്നത്. മറ്റുള്ളവരുടെ കണ്ണിലൊക്കെ അവർ നന്നായിട്ട് കാണാൻ നല്ല ആളാണ്, പക്ഷേ അവർ കണ്ണാടി നോക്കിയിട്ട് അവരെക്കുറിച്ച് എന്നെ നെഗറ്റീവ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഫലം എന്താണെന്ന് വെച്ചാൽ കുറെ കാലം കഴിയുമ്പോൾ അവരുടെ ഉപബോധ മനസ്സ് ഇങ്ങനെ വിചാരിക്കും, ഈ സ്ത്രീക്ക് നെഗറ്റീവ് ഈ വിരൂപയാവുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിരൂപരാകും.
If you think that you are very beautiful, you are going to be very beautiful. ഇതാണ് എൻ്റെ പരമസത്യം. കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും അയ്യേ എന്നെ കൊള്ളില്ല കൊള്ളില്ല കൊള്ളില്ലെന്ന് പറയും. മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് പറയും എന്നെ കാണാൻ കൊള്ളില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ കൊള്ളാത്തൊരു വ്യക്തിയായിട്ട് മാറും. നേരെ തിരിച്ചിട്ട് നോക്കൂ, കണ്ണാടിയിൽ നോക്കി പറയൂ, I am a very beautiful person, my eyes are wonderful, my nose is wonderful, my lips and my cheeks, my chin, everything is so beautiful, I am a very attractive person. ഇങ്ങനെ പറഞ്ഞു നോക്കൂ. വെറുതെ ഒരു 41 ദിവസം എന്ത് വരട്ടെ, കണ്ണാടി നോക്കി നിങ്ങൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ മുഖത്തിലേക്ക് അഭൗമമായൊരു ചൈതന്യം ഇരച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിന്റെ കാരണം മനസ്സിനകത്തെ രാക്ഷസന്മാരെ നിങ്ങൾ മാറ്റിക്കളഞ്ഞതാണ്. ഈ രാക്ഷസന്മാരാണ് ഈ നെഗറ്റീവ്സ്. ഓം രാക്ഷസഗ്നേ നമ, ഈ രാക്ഷസന്മാരെ ഹനിക്കുന്നവളെ നമസ്കാരം. ഓം രാമായേ നമ, രാമ എന്ന് പറയുന്നത് ആനന്ദത്തിൽ ആറാടിക്കുന്നു, രമിപ്പിക്കുന്നതാണ് രാമൻ. യോഗിമാരെ ആനന്ദത്തിൽ ആറാടിക്കുന്നവളെ നമസ്കാരം. ശ്രീരാമനെ കാണുമ്പോൾ യോഗിമാർക്കുള്ളിലുണ്ടാകുന്ന ആനന്ദം അല്ലെ? ഓരോ യോഗിക്കും, അഗസ്ത്യനായാലും ശരി, വാൽമീകിക്കായാലും ശരി. വാൽമീകി ഇവിടെ ശ്രീരാമൻ പറയുന്നത്, ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടെ ചെന്നിട്ട് ഞങ്ങൾക്കിവിടെ വളരെ സമാധാനമായിട്ടൊന്ന് തപസ് ചെയ്യാനൊരു സ്ഥലം തരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വാൽമീകി പറയുന്നത്, തരാമല്ലോ, എൻ്റെ ഹൃദയം തരാം, അതിലോട്ടങ്ങിരുന്നോളൂ എന്നാണ് പറയുന്നത്. അതുപോലെ ശബരി ശ്രീരാമന് കൊടുക്കുന്നത് ഇറച്ചിയൊക്കെയാണ്, പ്രാവിന്റെ ഇറച്ചിയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ശബരിക്ക് അത്ര കൊടുക്കാൻ പറ്റും. പക്ഷേ ശ്രീരാമനത് വളരെ സ്നേഹത്തോട് ഭുജിക്കുന്നു. ലക്ഷ്മണൻ അന്തം വിട്ട് നോക്കിയിരിക്കും. ഭക്തൻ കൊടുക്കുന്ന എന്തും താൻ ഇഷ്ടപ്പെടുന്നു എന്ന് ശ്രീകൃഷ്ണനും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ രാമായേ നമ, രമണലമ്പടായേ നമ, രതിയിൽ താല്പര്യമുള്ളവളെ നമസ്കാരം. ഇത് വളരെ കോൺട്രവേഴ്സ്യൽ സംഭവമാണ്. അത് കോൺട്രവേഴ്സ്യലാവാൻ കാരണം, രതി എന്ന് പറയുന്നത് ലൈംഗികമായ ആസക്തിയാണ്, ലൈംഗികമായ കാര്യങ്ങളാണ്. ഇതിൽ ദേവന്മാർ രമിക്കുമോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കും. കാര്യം നമുക്ക് ഇന്ന് ഭാരതത്തിൽ പ്രത്യേകിച്ചുള്ളത്, നമുക്ക് ഈ പാശ്ചാത്യ ദേശങ്ങളിൽ നിന്ന് വന്ന മതങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ചില ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കല്പമാണ്. ഭാരതത്തിൽ കാമത്തിനെ അല്ലെങ്കിൽ രതിയെ മോശമായൊരു കാര്യമായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ രതി രൂപങ്ങളൊക്കെ ഓരോരുത്തർ വെച്ചിരിക്കുമ്പോൾ എന്താണ് ഈ അമ്പലത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി? ഇത് കാരണം രതി എന്ന് പറയുന്നത്, സെക്സ് എന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണെന്ന് സെമാറ്റിക് റിലീജിയൻസിൽ, അതായത് യഹൂദ മതത്തിലുണ്ട്, ബൈബിളിലുണ്ട്, വിശുദ്ധ ഖുർആനിലുണ്ട്. അത് എന്തോന്നു വലിയൊരു മോശമായ കാര്യമാണ്. അത് പെണ്ണുങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ആണുങ്ങളുടെ കാര്യത്തിൽ ഒന്നും പറയുന്നില്ല. വേശ്യകളെന്ന് പറയുന്ന കല്ലെറിഞ്ഞ് കൊല്ലേണ്ടവന്, അങ്ങനെ ഒരു കൺസെപ്റ്റ്.
ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം യോഗിമാർക്കാണ് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായി? യോഗയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ വിഘാതമായി നിൽക്കുന്ന ഒന്നാണ് കാമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ അതിജീവിക്കാൻ പറയുന്നത്. സാധാരണക്കാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് കുടുംബജീവിതത്തിനകത്താണ് സാധാരണക്കാർക്ക് നിൽക്കേണ്ടത്. കുടുംബജീവിതത്തിൽ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അതിനെ മോശമായിട്ട് തള്ളി കളഞ്ഞിട്ടില്ല. പക്ഷേ ഈ സെമറ്റിക് റിലിജിയൻസിന്റെ ഒരു ശക്തമായ കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു. അതായത് മനുഷ്യനെ ഭയങ്കരമായിട്ട് നശിപ്പിക്കുന്ന, അതാണ് ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ചെയ്ത തെറ്റാണ് അതാണെന്ന് അല്ലേ? അതാണ് ദേവന്മാർ ഈ ദൈവം ശപിച്ചവരെ വിടുന്നത്. അത് തന്നെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇങ്ങനെ പാപത്തെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ അത് മഹാപാപമായിട്ട് മാറും. പണ്ടൊരു പള്ളിയിലച്ഛൻ അദ്ദേഹത്തിന്റെ വീടിൻ്റെ അടുത്തൊരു വേശ്യസ്ത്രീ താമസമുണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീ വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് തുടങ്ങിയ പണിയാണ്. അപ്പൊ ഈ അച്ഛനെ ഇവരെ ഉപദേശിച്ച് നന്നാക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. വഴി കാണുമ്പോൾ ഉപദേശിക്കുമായിരുന്നു. പക്ഷെ ആ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സ്ത്രീക്ക് കുട്ടികളെ വളർത്തണം, ഒരു പണവും ഇല്ല, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ അച്ഛൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, ഈ സ്ത്രീ ഒരു പാഠം പഠിപ്പിക്കാം. അച്ഛൻ എന്ത് ചെയ്തു? ഈ വേശ്യസ്ത്രീയുടെ വീട്ടിലേക്ക് ഓരോ കസ്റ്റമർ കയറുമ്പോൾ ഓരോ കരിങ്കലും കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഫ്രണ്ട് ഇടും. അത് പള്ളിയിലെ അച്ഛന്റെ വീട്ടിന്റെ മുറ്റത്ത്. അങ്ങനെ ഇട്ടിട്ടിട്ട് വലിയൊരു കുന്നുപോലെയായി. ഒരു ദിവസം ആ സ്ത്രീയെ വിളിച്ചുകൊണ്ട് നിന്നിട്ട് കാണിച്ചു, ഇത് കണ്ടോന്ന്. അപ്പൊ ആ സ്ത്രീ എന്താണ് വെച്ചാൽ ഞാൻ വിജയ് ചോദിക്കണം നീ ചോദിച്ചു, അച്ഛൻ നിന്നെ കല്ലിങ്ങനെ എടുത്ത് ഇടുന്നു. അപ്പം ഇത് നിന്റെ വീട്ടിൽ ഓരോരുത്തർ കയറുമ്പോൾ ഞാൻ ഓരോ കല്ലിട്ട് കെട്ടിട്ട് ഇത്രയും വലിയ കുന്നായി, ഇത്രയും മഹാപാപം നീ ചെയ്തിട്ടുണ്ടെന്ന്. ഇത് ആ സ്ത്രീയെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഈ സംബന്ധിച്ച് ഞാൻ ഇത്രയും പാപം ചെയ്തു കഴിഞ്ഞോ, ഞാൻ ഇങ്ങനെ നരകത്തിൽ പോകേണ്ടി വരുമോ? അന്ന് രാത്രി ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു. കുറ്റബോധം സഹിക്കാൻ വയ്യ. പള്ളി വെച്ചതിന് അതേസമയം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചു. അപ്പൊ ഇവർ രണ്ടുപേരും ദേവലോകത്തെത്തിരിക്കുകയാണ്. അവസാനം ഈ വിധി വന്നപ്പോ പള്ളിയിലച്ഛൻ നരകത്തിലേക്കും ഈ വേശ്യ സ്ത്രീക്ക് സ്വർഗത്തിലേക്കുമായി വിധി. അപ്പോൾ അച്ഛൻ കൂടെ അപ്പീൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ സ്ത്രീ വേശ്യ സ്ത്രീയാണ്, എന്നിട്ട് അവരെ സ്വർഗത്തേക്കണം, ഞാനാണോ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്ന ആളാണ്, എന്നിട്ട് എന്നെ നരകത്തിൽ ഇടുന്നു. അപ്പോൾ അവരെ എടുത്തു നോക്കി, ഈ കമ്പ്യൂട്ടർ എടുത്ത് നോക്കി എന്താണ് സംഭവിച്ചത്. അപ്പോൾ ദൈവം പറഞ്ഞു, നിനക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ അവള് അന്ന് നീ ഉപദേശിച്ചതിന് ശേഷം എന്ത് തെറ്റ് ചെയ്യുമ്പോഴും ആ തെറ്റ് ചെയ്യുമ്പോൾ പോലും എന്നെയാണ് ധ്യാനിക്കുന്നത്. ദൈവമേ എനിക്കിത് വേണ്ടി വരുന്നല്ലോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ പോലും അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് ആലോചിച്ചുകൊണ്ടാണ്. അപ്പം നമ്മുടെ മനസ്സിലാണ് കാര്യങ്ങൾ. കാമമെന്ന് പറയുന്നത് ഒരു മോശമായ കാര്യമോ ഒരു വലിയൊരു തെറ്റായ കാര്യവുമായിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരം കരുതിയിട്ടേയില്ല. പക്ഷേ നമ്മുടെ ഭാരത സംസ്കാരം ഒരു കുടുംബജീവിതത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിന് പോകുന്നവർ ആ രതി സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമായിട്ടും പറയുന്നില്ല. അതേസമയം യോഗിമാര് അവരുടെ മനസ്സിനെ നിയന്ത്രിച്ച് ജീവിതത്തിൽ ആധ്യാത്മിക സാധനയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് നിയന്ത്രിക്കുന്നത് വളരെ അത്യാവശ്യമാണെന്നും പറയുന്നു. ഇത് വളരെ ലോജിക്കലാണ്. ഒരു പരമ്പരയായിട്ടൊരു കുടുംബജീവിതം ഇങ്ങനെ വളരെ ശുദ്ധിയോടെ വൃത്തിയോടെ നയിച്ചു പോകുന്നതിന്റെ ആ സമൂഹത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ശക്തിയാണ്. അതിൽ അധപ്പതിക്കുന്നതാണല്ലോ ഒരുപാട് കൈക്കൂലിക്കും അതുപോലെ കള്ളത്തനങ്ങൾക്കും ഒരുപാട് കൊലപാതകത്തിന്റെ ഒക്കെ പിറകിൽ നടക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ദേവിയെ സ്തുതിക്കുമ്പോൾ ഓം രമണ ലമ്പടായേ എന്ന് പറഞ്ഞ രതിയിൽ താല്പര്യമുള്ളവളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് അടുത്ത തലമുറ ഉണ്ടാക്കുന്നതിന് അത്യാവശ്യമായൊരു കാര്യം തന്നെയാണ് ഈ രതി. ആ രതിയെ മോശമായൊരു കാര്യമായിട്ട് വികൃതമായിട്ടും വൃത്തികേടായിട്ടും ചിത്രീകരിക്കുന്ന രീതി ഭാരതത്തിലില്ല. അതിനെ വിശുദ്ധമായിട്ടാണ് ഭാരതം കരുതുന്നത്. അതുകൊണ്ടാണ് അപ്പം നമ്മൾ ഈ മറ്റ് മതങ്ങളുടെ കണ്ണിലൂടെ അതിനെ നോക്കുമ്പോഴാണ് ഇത് വല്ലാത്തൊരു പാപം എന്ന് പറഞ്ഞ് നിങ്ങൾ നാട്ടുമ്പുറത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ യുദ്ധങ്ങൾ നടക്കുന്നതിന്റെ പിന്നിൽ പോലും ഇതുണ്ട് അല്ലേ? എന്താണ് ഈ ഒരു കാര്യത്തിൽ അടിസ്ഥാനമാക്കിയാണ് വഴക്കുകളും ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെ ശരിയായ രീതിയിൽ ഒരു അന്തസ്സായ രീതിയിൽ ഒരു കുടുംബജീവിതത്തിനകത്ത് അത്യാവശ്യമുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ആശയക്കുഴപ്പം വേണ്ട എന്ന് പറയാനാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഓം കാമകലാരു ഓം കാമ്യായേ നമ. ഇവിടെ മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ സത്യത്തെ അന്വേഷിക്കുന്നവരാണ് മുമുക്ഷുക്കൾ എന്ന് പറയുന്നത്. ഈശ്വര സാക്ഷാത്കാരം ആഗ്രഹിക്കുന്നവരാണ് മുമുക്ഷുക്കൾ. ജിജ്ഞാസുക്കൾ അത് അറിയാൻ ആഗ്രഹിക്കുന്നത്, മുമുക്ഷുക്കൾ അത് തേടിപ്പോകുന്നത്. ഈ മുമുക്ഷുക്കളാൽ കാമിക്കപ്പെടുന്നവളെ നമസ്കാരം. ഒരു നാമത്തിൽ പറഞ്ഞത് രതിയിൽ സന്തോഷിക്കുന്നവളെ നമസ്കാരം. അടുത്തെന്താ പറഞ്ഞിരിക്കുന്നത്? മുമുക്ഷുക്കൾ കാമിക്കുന്നതിൽ സന്തോഷിക്കുന്നവളെ. എല്ലാ മുമുക്ഷുക്കളും അങ്ങേയറ്റം കാമിക്കുന്നവളാണ്. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ഭൗതികവും ആധ്യാത്മികവും ഒരു നാണയത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഭൗതികമില്ലാതെ ആധ്യാത്മികമില്ല, ആധ്യാത്മികമില്ലാതെ ഭൗതികമില്ല. അപ്പോ ഒരു സൈഡില്ലെങ്കിൽ അതിനൊരു വിലയില്ല. ഇത് രണ്ടും ഒരുമിച്ച് കൈകാര്യം ചെയ്യാനുള്ള അതിനെയാണ് വിവേകം എന്ന് പറയുന്നത്. വിചാരത്തെ വികാരത്തെ ഒരുമിച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ്, അതിനെയാണ് വിവേകമെന്ന് പറയുന്നത്. അടുത്ത ക്ലാസ് നമുക്ക് തുടരാം. നമസ്കാരം.